ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ഭൂമിയിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ISROയുടെ ദൗത്യം ഏതാണ്? PSLVക്ക് ബദലായിട്ടുള്ള റോക്കറ്റ് ആണ് ഏതെന്ന് പറയുന്നത്? SSLV എന്ന് പറയുന്നത് അല്ലെ, Small satellite launch vehicle. Hi, എല്ലാവർക്കും നമസ്കാരം. എൻട്രിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മുടെ പഠിത്തത്തില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് ചെയ്തു നോക്കാൻ പോകുന്നത്. എന്താണ്? Mock test. നമ്മുടെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള മോക്ക് ടെസ്റ്റ് ആണ് നമ്മൾ ഇന്ന് ചെയ്തു നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ പഠിക്കുന്നത് പോലെ തന്നെ അത്രയും പ്രാധാന്യത്തോടു കൂടി നമ്മൾ ചെയ്തു നോക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ പോകേണ്ടുന്ന ഒരു ഭാഗമാണ് മോക്ക് ടെസ്റ്റ് സീരീസുകൾ എന്ന് പറയുന്നത് അല്ലെ. ഇനിയുള്ള പരീക്ഷയ്ക്ക് എങ്ങനെയാണ് ചോദ്യം വരാൻ സാധ്യതയുള്ളത്, അങ്ങനെ ചോദ്യം വന്നാൽ നമ്മൾ എങ്ങനെയാണ് ആ ചോദ്യത്തെ നേരിടുന്നത്, ഇങ്ങനെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ആപ്ലിക്കേഷൻ ലെവലിലോട്ട് കൊണ്ടുവരുന്ന ഒരു ഭാഗമാണ് ഈ മോക്ക് ടെസ്റ്റ് സീരീസുകൾ എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി കറണ്ട് അഫയേഴ്സിന്റെ മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ചെയ്തു നോക്കാം. ഈ ക്ലാസ് കാണുന്ന എല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറയുവാണ്, ക്ലാസ് കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യന്റെയും ആൻസർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കമന്റ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അപ്പോഴായിരിക്കും ആ ആൻസർ നിങ്ങളുടെ മനസ്സിലേക്ക് പതിയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഈ ടെസ്റ്റ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യുമല്ലോ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് പഠിക്കാനായിട്ടും പറഞ്ഞു തരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ ഇനി വരുന്നുണ്ടായിരിക്കും. ഓക്കെ, ശരി, അപ്പൊ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2024 ഓഗസ്റ്റ് 16-ന്, 2024 ഓഗസ്റ്റ് 16-ന് നമ്മുടെ ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ ISRO ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചു. എന്ത് വിക്ഷേപിച്ചു? ഉപഗ്രഹം വിക്ഷേപിച്ചു അല്ലെ. ആ ഉപഗ്രഹത്തിന്റെ പേരാണ് EOS-08 എന്ന് പറയുന്നത്. EOS എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എർത്ത് ഒബ്സർവേറ്റിംഗ് സാറ്റലൈറ്റ് ആണ് അല്ലെ. എർത്ത് ഒബ്സർവേറ്റിംഗ് സാറ്റലൈറ്റിന്റെ ഒരു ചുരുക്ക പേരാണ് എന്തെന്ന് പറയുന്നത്? EOS എന്ന് പറയുന്നത്. അപ്പോൾ EOS-08 ആണ് വിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എർത്ത് ഒബ്സർവേറ്റിംഗ് സാറ്റലൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹമാണ് അല്ലെ. ഇതൊരു എന്താണ്? കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹമാണ്. അപ്പൊ നമ്മുടെ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ EOS-08ന്റെ വിക്ഷേപണ വാഹനം ഏതായിരുന്നു എന്നാണ് ചോദ്യം. കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമായിട്ടുള്ള EOS-08ന്റെ വിക്ഷേപണ വാഹനം. എല്ലാവരുടെ ഉള്ളിലേക്ക് നിങ്ങൾ ആൻസർ കൊണ്ടുവന്നേ. SSLV D1 ആണോ, SSLV D2 ആണോ, SSLV D3 ആണോ, PSLV C58 ആണോ? എല്ലാവരും ആൻസറിലേക്ക് വന്നാട്ടെ. നിങ്ങളുടെ മനസ്സിലേക്ക് ആൻസർ വരുന്നുണ്ടോ? അപ്പൊ നമുക്കറിയാം ISROയുടെ ബേബി റോക്കറ്റ് അല്ലെ, ബേബി റോക്കറ്റ് അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് ISROയുടെ PSLVക്ക് ബദലായിട്ടുള്ള റോക്കറ്റ് ആണ് ഏതെന്ന് പറയുന്നത്? SSLV എന്ന് പറയുന്നത് അല്ലെ, സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. അപ്പൊ ഇവിടെ ആൻസർ എന്താണ്? യെസ്, SSLV D3 ആണ്. SSLV D3, small satellite launch vehicle D3 ആണ് EOS 08-നെ 2024 ഓഗസ്റ്റ് 16-ന് വിക്ഷേപിച്ചത്. അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി ISROയുടെ അച്ചീവ്മെന്റ്സ് ഒരിക്കലും കളയരുതേ, പരീക്ഷയ്ക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, പഠിച്ചു വെക്കുക. ഓക്കെ, ശരി, അടുത്തതിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യമാണ്, അടുത്തിടെ കേരളത്തിൽ 3 ജില്ലകളിൽ കണ്ടെത്തിയ വെസ്റ്റ് നൈൽ വൈറസ് പടർത്തുന്നത് ഏത് ജീവി, അല്ലെങ്കിൽ വെസ്റ്റ് നൈൽ വൈറസ് പടർത്തുന്നത് ആരാണ് എന്നാണ് ചോദ്യം. കൊതുക് നിന്നാണ്, അല്ലെങ്കിൽ നാൽക്കാലികളാണ്, കുരങ്ങാണ്, ചെള്ളാണ്. 4 ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഡിസീസുകളും വാക്സിനുകളും അല്ലെ, ഡിസീസുകൾ, വാക്സിനുകൾ, അങ്ങനെ ഒരു നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ public health and disease എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. അതിൽ നിന്ന് current affairs, science and technology തന്നെ പബ്ലിക് ഹെൽത്ത്, അതിനകത്ത് ഡിസീസും വാക്സിനുകളും അല്ലെ. ഈയിടയ്ക്ക് നമ്മുടെ മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച്, അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്, ഒരുപാട് ഡിസീസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ വെസ്റ്റ് നൈൽ വൈറസ് പനി പടർത്തും. നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾക്ക് ആൻസർ കൊണ്ടു, നിങ്ങൾ കമന്റ് ചെയ്തു, ആൻസർ കമന്റ് ചെയ്തോ? ശരി, ആൻസർ എന്ന് പറയുന്നത് എന്താണ്? കൊതുകാണ്. കൊതുകാണ് വെസ്റ്റ് നൈൽ വൈറസ് പനി എന്ത് ചെയ്യുന്നത്? പടർത്തുന്നത്. ഏത് കൊതുകാണെന്ന് കുറച്ചുകൂടി പറഞ്ഞാൽ ക്യൂലെക്സ് കൊതുകുകളാണ് ഇത് പരത്തുന്നത് കേട്ടോ. 1937 ഉഗാണ്ടയിലാണ് ഈ വെസ്റ്റ് നൈൽ വൈറസ് എന്ത് ചെയ്തത്? വെസ്റ്റ് നൈൽ, ഉഗാണ്ടയിലെ വെസ്റ്റ് നൈൽ ജില്ലയിലാണ് ഈ വൈറസിനെ ആദ്യമായിട്ട് കണ്ടെത്തിയത്. കേരളത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് 2011 ആലപ്പുഴയിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ വെസ്റ്റ് നൈലും അമേബിക് മസ്തിഷ്ക ജ്വരവും ഒക്കെ വളരെ പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് ചാന്ദിപുര വൈറസ് അല്ലെ, അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊറോണയുടെ പല വകഭേദങ്ങൾ അവിടെ നിന്നൊക്കെ ചോദ്യം ചോദിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പൊ ക്യൂലെക്സ് കൊതുകുകളാണ് പരത്തുന്നത്. മൂന്നാമത്തെ ചോദ്യം നോക്കിയാലോ? മൂന്നാമത്തെ ചോദ്യം അവാർഡ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. പുരസ്കാരങ്ങൾ നോക്കിക്കേ, ONV cultural academy ഏർപ്പെടുത്തിയ, ONV cultural academy ഏർപ്പെടുത്തിയ 2024 സാഹിത്യ പുരസ്കാര ജേതാവാര് എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗവും പരീക്ഷയ്ക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഭാഗമാണ് ONV പുരസ്കാരം, അല്ലെങ്കിൽ നമ്മുടെ പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. ജ്ഞാനപീഠവും ഓസ്കാറും അതുപോലെ തന്നെ നൊബേലും പത്മ പുരസ്കാരങ്ങളും സാഹിത്യ പുരസ്കാരങ്ങളും ഒക്കെ സ്ഥിരം മേഖലകളാണ് PSCയുടെ. അപ്പൊ ഇതിന്റെ ആൻസർ നിങ്ങളൊന്ന് പറഞ്ഞേ, എല്ലാവരും കമന്റ് ചെയ്തേ. പ്രതിഭ റോയി, പ്രഭാവർമ്മ, എം ലീലാവതി, ബെന്യാമിൻ. ഇതിന്റെ ആൻസർ എന്താ? 2024-ലെ ONV cultural academy പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? യെസ്, അത് പ്രതിഭ റോയിക്കാണ് അല്ലെ? പ്രതിഭ റോയിക്കാണ്. ഓക്കെ, പ്രതിഭ റോയിക്കാണ്. പ്രതിഭ റോയ് എന്ന് പറയുന്നത് മൂർത്തി ദേവി പുരസ്കാരം നേടിയ ആദ്യ വനിതയാണ് പ്രതിഭ റോയ് എന്ന് പറയുന്നത്. 1991-ൽ യജ്ഞസേനി എന്ന് പറയുന്ന കൃതിക്കാണ് ആർക്ക് മൂർത്തി ദേവി പുരസ്കാരം ലഭിച്ചത്? പ്രതിഭ റോയ്ക്ക് മൂർത്തി ദേവി പുരസ്കാരം ലഭിച്ചത്. അപ്പൊ മൂർത്തി ദേവി പുരസ്കാരം നേടിയ ആദ്യ വനിതയാണ്. 2022-ൽ പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട് അല്ലെ? 2022-ൽ പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. 2024-ലെ ONV cultural academy പുരസ്കാര ജേതാവ് പ്രതിഭ റോയിയാണ്. ഓക്കെ, 2019-ല് ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2019-ല് വിശ്വനാഥ് പ്രസാദ് തിവാരിക്കാണ് അസ്ഥി ഓർ ഭവതി എന്ന് പറയുന്ന ഹിന്ദി കൃതിക്കാണ് എന്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നത്? ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതായത് നമ്മുടെ മൂർത്തി ദേവി പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂർത്തി ദേവി പുരസ്കാരം 2019-ൽ ലഭിച്ചത് വിശ്വനാഥ് പ്രസാദ് തിവാരിക്കാണ്. കൃതി ആസ്തി ഓർ ഭവതി എന്ന് പറയുന്ന ഹിന്ദി കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, തിരിച്ച് നമുക്ക് ONV പുരസ്കാരത്തിലേക്ക് വരുവാണെങ്കിൽ ONV പുരസ്കാരം 2024-ൽ ലഭിച്ചത് ആർക്കാണ്? അത് നമ്മുടെ പ്രതിഭ റോയിക്കാണ്. പ്രതിഭ റോയിയുടെ ഈ ഒരു പുരസ്കാരം എന്ന് പറയുന്നത് സമഗ്ര സംഭാവനയ്ക്കാണ് നൽകുന്നത് കേട്ടോ. അതൊന്ന് ഓർത്തു വെക്കുക. ക്ലിയർ ആണോ? അപ്പോൾ ONV യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ദുർഗാ പ്രസാദിന്റെ രാത്രിയിൽ അച്ചങ്കാര എന്നുള്ള കാവ്യ സമാഹാരത്തിനാണ് 2024-ലെ ONV യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം ഇതാണ്. ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ UN ആഹ്വാനം ചെയ്തത് ഏത് ദിവസമാണ്? ലോക ഫുട്ബോൾ ദിനം, ഡേയ്സ് ആൻഡ് തീംസ്, ദിനങ്ങളും പ്രമേയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, ഇപ്പൊ നമ്മുടെ പരിസ്ഥിതി ദിനവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഡിഗ്രി തല പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ചോദ്യമാണിത്. ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാൻ UN ആഹ്വാനം ചെയ്തത് എന്നാണ്? യെസ്, മെയ് 25-ന് അല്ലെ? മെയ് 25 ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാൻ UN ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ട് 1924 മെയ് 25-ന്, 1924 മെയ് 25-ന് നടന്ന രാജ്യാന്തര ഫുട്ബോൾ ടൂർണമെന്റിന്റെ 100-ാം വാർഷികമാണ് 2024-ല്. ഓക്കെ, രാജ്യാന്തര ഫുട്ബോൾ ടൂർണമെന്റ് 100-ാം വാർഷികം, അതുമായിട്ടനുബന്ധിച്ചിട്ടാണ് മെയ് 25 എന്തായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്? ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പൊ മെയ് 25 ലോക ഫുട്ബോൾ ദിനമാണ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് ചോദ്യം. താഴെ പറയുന്നവയിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് ചോദ്യം. സ്റ്റേറ്റ്മെന്റ് വൈസ് ആണ്. കടുവ സംരക്ഷണത്തിൽ കേരളത്തിലെ പെരിയാർ കടുവാ സങ്കേതമാണ് രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത്. ഇനി ഇന്ത്യയിലാകെ 3682 കടുവകളാണ് ഉള്ളത്. ഇന്ത്യയിലാകെ 3682 കടുവകളാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് വൈസ് ആണ്. നിങ്ങളുടെ ആൻസർ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നേ. എ മാത്രം ശരി, ബി മാത്രം ശരി, രണ്ടും ശരി, രണ്ടും തെറ്റ്. ഇതാണ് ഓപ്ഷനിൽ തന്നിരിക്കുന്നത്. അപ്പൊ കടുവാ സംരക്ഷണത്തിൽ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നാൽ 2023 പുറത്തു വന്നിട്ടുള്ള മാനേജ്മെന്റ് എഫക്റ്റീവ്നെസ് ഇവാലുവേഷൻ എന്ന് പറയുന്ന റിപ്പോർട്ടിലാണ്, അതായത് ഏറ്റവും വളരെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ക്ലിയർ ആയിട്ട് കടുവാ സംരക്ഷണത്തിൽ മുന്നിൽ നിൽക്കുന്ന കടുവാ സങ്കേതങ്ങളെ കണ്ടെത്തുന്നതിനായിട്ട്. സോ അതിനകത്ത് നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച കടുവാ സംരക്ഷണം നടത്തിയിട്ടുള്ള കടുവാ സങ്കേതം പെരിയാർ കടുവാ സങ്കേതമാണ്. പെരിയാർ കടുവാ സങ്കേതം കറക്റ്റ് ആണ് കേട്ടോ. നിങ്ങളെ തെറ്റിക്കാൻ ചിലപ്പോൾ അത് പറമ്പിക്കുളം എന്നൊക്കെ തരാം, അല്ല, പെരിയാർ കടുവാ സങ്കേതം തന്നെയാണ്. ഓക്കെ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കേ. ഇന്ത്യയിലാകെ 3252 കടുവകളാണുള്ളത്. UPSCയുടെ ആയിരുന്നാലും PSCയുടെ ആയിരുന്നാലും ഇഷ്ടഭാഗമാണ് നമ്മുടെ രാജ്യത്തെ കടുവ സെൻസസ് പ്രകാരമുള്ള കടുവകളുടെ എണ്ണം ചോദിക്കുക എന്നുള്ളത് അല്ലെ. റീസെന്റ് 2022 നമ്മുടെ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ റിപ്പോർട്ട് അല്ലെങ്കിൽ ഇവരുടെ സെൻസസ് പ്രകാരം, സെൻസസ് റിപ്പോർട്ട് പുറത്തുവിട്ടത് 2023-ലാണ്. പക്ഷെ 2022 നടത്തിയ സെൻസസ് പ്രകാരം നമ്മുടെ ഇന്ത്യയിൽ ഒരു ആവറേജ് കണക്ക്, കടുവകളുടെ ആവറേജ് കണക്കെടുത്ത് നോക്കുമ്പോൾ 3682 കടുവകളാണ് ഉള്ളത്. 3682 കടുവകൾ. സോ ഇവിടെ ആൻസർ എന്താണ് കിട്ടിയോ? രണ്ടും ശരിയാണ്, രണ്ടും ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോട്ടെ. ആറാമത്തെ ചോദ്യം. താഴെ പറയുന്നവയിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക. താഴെ പറയുന്നവയിൽ ശരിയായ ഉത്തരം കണ്ടെത്തുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ലോക ജനസംഖ്യയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. ലോക ജനസംഖ്യയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. 142 കോടി 86 ലക്ഷമാണ് ഇന്ത്യയുടെ ജനസംഖ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ 68% ആളുകൾ 15-നും 64-നും ഇടയിൽ പ്രായമുള്ളവരാണ് എന്നാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നേ. എന്താണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നമുക്കറിയാം. ഓക്കെ, ലോക ജനസംഖ്യയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണോ? യെസ്. മുൻപ് വരെ, അതായത് കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ചൈനയായിരുന്നു ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം. ഇപ്പോൾ അത് ഇന്ത്യയായി അല്ലെ? നമുക്കറിയാം ഇന്ത്യയാണ് ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത്.
ഇനി 142.86 ലക്ഷമാണ് നമുക്ക് ഇതുവരെ, അതായത് 2011-ലാണ് അവസാന സെൻസസ് നടന്നിട്ടുണ്ടായിരുന്നത്. 2021-ൽ നടക്കാനുള്ളതായിരുന്നു, കൊറോണ കാരണം നടന്നിട്ടില്ല. ഇനി നമ്മുടെ അടുത്ത സെൻസസ് ഉടനെ തന്നെ തുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ നിലവിൽ നമ്മളൊരു കണക്ക് വെച്ചിട്ട് 142.86 ലക്ഷമാണ് ഇന്ത്യയുടെ ജനസംഖ്യ എന്ന് പറയുന്നുണ്ട്. ഇനി 68% 15-നും 64-നും ഇടയിലാണെന്ന് പറഞ്ഞിരിക്കുന്നു. ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. എന്താണ് തെറ്റ്? കാരണം ഇന്ത്യയിൽ 15-നും 64-നും വയസ്സിനും ഇടയിലുള്ളവർ 66%ആണ്. 66%ആണ്. ഓക്കെ, 68% അല്ല. ഓക്കെ, നോക്കിക്കേ, ഇന്ത്യയില് ചൈനയേക്കാൾ 29 ലക്ഷം ജനങ്ങൾ എന്താണ് കൂടുതലാണ്. നമ്മുടെ UNന്റെ ലോക ജനസംഖ്യ ഡാഷ്ബോർഡ് പ്രകാരമാണ് ഈ കണക്ക് പറയുന്നത്. ചൈനയേക്കാൾ 29 ലക്ഷം ജനങ്ങൾ ഇന്ത്യയിൽ കൂടുതലാണ്. ചൈനയിൽ 142.57 കോടിയാണ് ചൈനയുടെ ജനസംഖ്യ എന്ന് പറയുന്നത്. 142.57 കോടി. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എയും ബിയും ശരിയാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. എയും ബിയും ശരിയാണ്, സി തെറ്റാണ്. 66% ഇന്ത്യയിൽ 15-നും അതുപോലെ തന്നെ 64-നും ഇടയിൽ. ഓക്കെ, ശരി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഏഴാമത്തെ ചോദ്യം, 2024-ലെ ആഗോള ലിംഗസമത്വ സൂചിക. 2024-ലെ ആഗോള ലിംഗസമത്വ സൂചിക, നമ്മുടെ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിനെ കുറിച്ചാണ് ചോദ്യം വന്നിരിക്കുന്നത്. ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് 2024-ലെ. ഓക്കെ, അപ്പൊ ഇൻഡെക്സുകളും റാങ്കിങ്ങുകളും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ആൻസർ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നോ? എല്ലാവരും കമന്റ് ചെയ്തോ? ആൻസർ എല്ലാവരും കമന്റ് ചെയ്തോ? ഓക്കെ, നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്തുവെങ്കിൽ ആൻസർ പറയാം. ആൻസർ എന്ന് പറയുന്നത് 129 ആണ്. 146 രാജ്യങ്ങളില് ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത് എത്രയാണ്? 129 ആണ്. 2024-ലെ ആഗോള ലിംഗസമത്വ സൂചികയില് ഇന്ത്യയുടെ സ്ഥാനം 129 ആണ്. 2023-ല് 127 ആയിരുന്നു. സോ രണ്ട് പൊസിഷൻ കൂടി ഇന്ത്യ താഴ്ന്നിട്ടുണ്ട്, 129 ആണ്. ഓക്കെ, പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എല്ലാ പ്രാവശ്യവും യൂഷ്വൽ ആയിട്ട് വരുന്നത് പോലെ തന്നെ ഐസ്ലൻഡ് തന്നെയാണ് ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇപ്രാവശ്യവും ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ സ്ഥാനം 129, 2023-ല് 127-ാം സ്ഥാനമായിരുന്നു. അടുത്തത് എട്ടാമത്തെ ചോദ്യം. എട്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ഭൂമിയിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ISROയുടെ ദൗത്യം ഏതാണ്? ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ, അതായത് സാമ്പിൾ എന്ന് പറയുമ്പോൾ ചന്ദ്രനിൽ നിന്നുള്ള മണ്ണ്, പാറക്കഷ്ണങ്ങൾ ഇതൊക്കെ ശേഖരിച്ച് ഭൂമിയിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ ISROയുടെ ദൗത്യം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഏതാണ് ദൗത്യം? നിങ്ങളുടെ മനസ്സിലേക്ക് ആൻസർ കൊണ്ടുവന്നേ. ചന്ദ്രയാൻ 3 ആണോ, ചന്ദ്രയാൻ 4 ആണോ, എക്സ്പോസാറ്റ് ആണോ, അർട്ടമീസ് ആണോ? അപ്പൊ എന്തായാലും ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവരുന്നത് എക്സ്പോസാറ്റോ അർട്ടമീസോ ആയിരിക്കത്തില്ല അല്ലെ? അർട്ടമീസ് നാസയുടെ ദൗത്യമാണ്. എക്സ്പോസാറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ എക്സ്റേ പോളാരിമെട്രി ദൗത്യമാണ് എക്സ്പോസാറ്റ്. സോ നമുക്ക് ഡൗട്ട് വരാൻ ചാൻസ് ഉള്ളത് 3 ആണോ 4 ആണോ എന്നുള്ളതാണ് അല്ലെ. നോക്കിക്കേ, ചന്ദ്രയാൻ 3യുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ് ലാൻഡിങ് ആയിരുന്നു അല്ലെ. ചന്ദ്രന്റെ സൗത്ത് പോളിലേക്ക് ഒരു സോഫ്റ്റ് ലാൻഡിങ് ആയിരുന്നു ചന്ദ്രയാൻ 3യുടെ എയിമെങ്കിൽ ചന്ദ്രയാൻ 4 എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രനിൽ നിന്ന് ഈ പറയുന്ന സാമ്പിളുകൾ ഭൂമിയിലേക്ക് എത്തിച്ച്, അതായത് റോബോട്ടിക് സംവിധാനങ്ങൾ, മീൻസ് റോബോട്ടിക് ഉപകരണങ്ങൾ, പേലോഡുകളൊക്കെ യൂസ് ചെയ്തിട്ട് ചന്ദ്രനിൽ നിന്ന് ഈ സാമ്പിളുകൾ കളക്ട് ചെയ്തത് ഭൂമിയിലേക്ക് എത്തിച്ചത് പഠന വിധേയമാക്കുക എന്നുള്ളതാണ് ചന്ദ്രയാൻ 4ന്റെ എയിം എന്ന് പറയുന്നത് കേട്ടോ. അത് ഓർത്തു വെക്കുക. മാത്രമല്ല ചാങ് ഇ 6 എന്ന് പറയുന്ന ചൈനയുടെ ദൗത്യവും ഈ ചന്ദ്രനിൽ നിന്ന് കല്ലും മണ്ണും പാറക്കഷ്ണങ്ങളും ഭൂമിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ എന്താണ്? ചന്ദ്രയാൻ 4 ആണ്. നമ്മൾ രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരിക്കും ചന്ദ്രയാൻ 4 നടപ്പിലാക്കുന്നത്. പേടക ഭാഗങ്ങൾ, ചന്ദ്രയാൻ 4ന്റെ പേടക ഭാഗങ്ങൾ ബഹിരാകാശത്ത് വെച്ച് യോജിപ്പിച്ച ശേഷമാണ് എന്ത് ചെയ്യുന്നത്? ചന്ദ്രനിലേക്ക് അയക്കുന്നത് കേട്ടോ. ഈ വർഷം അവസാനം 2024 അവസാനം തന്നെ സ്പേക്സ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് എന്ന പേരിൽ നമ്മൾ പരീക്ഷണ ദൗത്യം നടത്തുമെന്നും ISRO അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഒൻപതാമത്തെ ചോദ്യം. അടുത്തിടെ അന്തരിച്ച മലയാള സാഹിത്യകാരി പി വത്സലയുടെ അവസാനത്തെ കൃതി ഏതാണ്? അടുത്തിടെ അന്തരിച്ച മലയാള സാഹിത്യകാരി പി വത്സലയുടെ അവസാനത്തെ കൃതി ഏതെന്നാണ് ചോദ്യം. ആൻസർ നിങ്ങൾ കമന്റ് ചെയ്തേടാ. കമന്റ് ചെയ്ത ചിത്രലേഖ, കിളിക്കാലം, കൂമൻകൊല്ലി, തകർച്ച. ആൻസർ കമന്റ് ചെയ്ത എല്ലാരും. ഓക്കെ, അപ്പൊ നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട സാഹിത്യകാരി പി വത്സല, പി വത്സലയെ കുറിച്ച് ഒരുപാട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പി വത്സലയുടെ ആത്മകഥ ഏതാണെന്ന് അടുത്തിടെ ചോദിച്ചു. ഓട്ടോബയോഗ്രഫി ഏതാണെന്ന് ചോദിച്ചാൽ അത് കിളിക്കാലമാണ്. ഇനി അവസാനത്തെ കൃതി ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ഏതാണ്? ചിത്രലേഖയാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ചിത്രലേഖ. ഈ കൂമൻകൊല്ലിയും തകർച്ചയും എന്താണ്? നമ്മുടെ പി വത്സലയുടെ കൃതി തന്നെയാണ്. പി വത്സലയുടെ കൃതികൾ എന്തായാലും പഠിച്ചു വെക്കേണ്ടുന്ന ഭാഗങ്ങളാണ്. അടുത്തത് 10ാമത്തെ ചോദ്യം, ലാസ്റ്റ് ബട്ട് not least, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കായിക വേദികൾ എന്നുള്ള ഭാഗം അല്ലെ. നമുക്ക് മിക്കവാറും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. നോക്കാം, 2027 വനിതാ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതെന്നാണ് ചോദ്യം. 2027 വനിതാ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം, ഹോസ്റ്റ് ചെയ്യുന്ന രാജ്യം ഏത്?
Brazil, Argentina, Peru, Mexico. നാല് ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. നിങ്ങൾ ആൻസർ കമന്റ് ചെയ്തേടാ. ആൻസർ കമന്റ് ചെയ്ത് എല്ലാവരും നിങ്ങളുടെ മനസ്സിലേക്ക് ആൻസർ കൊണ്ടുവന്നോ? എന്താണ് ആൻസർ എന്ന് പറയുന്നത്? ആൻസർ ബ്രസീലാണ്. 2027-ലെ വനിതാ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ബ്രസീലാണ്. ഓക്കെ, സോ നമുക്ക് 2023-ല് നമ്മുടെ വനിതാ ലോകകപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ജേതാക്കൾ സ്പെയിൻ ആയിരുന്നു. ഓക്കെ, ഒരുപാട് തവണ, എനിക്കൊന്ന് മൂന്നോ നാലോ തവണ PSC ആവർത്തിച്ച ചോദ്യമാണ് ഇത്. 2023-ല് ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങൾ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫിഫ വനിതാ ലോകകപ്പിലെ ചാമ്പ്യന്മാര് സ്പെയിൻ ആയിരുന്നു. ഇംഗ്ലണ്ട് ആയിരുന്നു റണ്ണറപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ 2023-ലെ ഫിഫ വനിതാ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Australia, New Zealand. ഇനി അടുത്ത 2027-ലാണ് അല്ലെ? അതിൽ ഹോസ്റ്റ് ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത് ബ്രസീലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ ഭാഗങ്ങളും തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടപ്പെടുന്ന ഏറ്റവും വേണ്ടപ്പെട്ട 10 ടോപ്പിക്കുകളാണ്. കായിക വേദികൾ, awards, science and technology, public health, അതുപോലെ തന്നെ റൈറ്റേഴ്സും അവരുടെ കൃതികളും, അങ്ങനെ ഒരുപാട്. പിന്നീട് നമ്മൾ ആദ്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്ന ഭാഗങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്പോർട്സുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് കൊണ്ടുവരും. അതുകൊണ്ട് സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ ഒന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിലേ നമ്മൾ ഇനി ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുക അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank you.